ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാതെ, അത് നമ്മളെ വീട്ടിലെ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കുറച്ച് വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിലും ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ കണ്ട് നമ്മളോട് പലവിധ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അവരവരുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്നലെ ഒരാൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവിടെ മോട്ടോർ ബൈക്കിൻ്റെ ഇൻഷൂർ എടുക്കേണ്ടത്, ഏത് ഇൻഷൂറാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഉപയോഗിക്കുന്ന ഇൻഷൂർ കമ്പനി ഏതാണെന്നും അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഇൻഷൂർ കമ്പനി ഫുഡ് ഇൻഷൂറിൻ്റെ സീഗോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ഇൻഷൂറാണ് ഉപയോഗിക്കുന്നത്. താരതമ്യേന നമ്മുടെ ഈ ഭാഗത്ത് ഒക്കെ, അതായത് ലണ്ടൻ ഏരിയയിലൊക്കെ കൂടുതൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടുതലും അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലമായിട്ട്, ഒരു രണ്ടര വർഷം മൂന്ന് വർഷം ആകാനായി ഞാനിത് ചെയ്യുന്നു. അതിനകത്ത് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഈ കമ്പനിയാണ്, സീഗോ എന്നാണ് കമ്പനിയുടെ പേര്. നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ സീഗോൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഡയറക്റ്റായിട്ട് അവരുടെ ഇൻഷൂർ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ സാധാരണ ഉള്ളതുപോലെ തന്നെ കാറിൻ്റെയൊക്കെ പർച്ചേസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. അതിനകത്ത് നമുക്ക് ഈ മൂന്ന് ടൈപ്പാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇൻഷൂറിനെ പറ്റി അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ. കോംപ്രഹെൻസീവ്, പിന്നെ അതുപോലെ third party and fire and theft, third party. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് third party and fire and theft ആണ്. അതിന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വണ്ടിയാണ് നമ്മുടെ വണ്ടി. ഏകദേശം നൂറ്റി അമ്പത്തി രണ്ട് പൗണ്ടാണ് നമുക്കിപ്പോൾ ചിലവ് വരുന്നത് ഒരു മാസത്തേക്ക്. ഞാൻ മന്ത്ലി ഉള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇയർലി ഉള്ളത് വേണമെങ്കിലും എടുക്കാം. ഇയർലി ഉള്ളതാകുമ്പോൾ ഒരു ശകലം കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സർവീസൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അവരുടെ. വണ്ടി എന്തെങ്കിലും കള്ളന്മാർ അടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഈ പിന്നെ വണ്ടി എന്തെങ്കിലും പിന്നെ ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും പറ്റുകയാണെങ്കിലൊക്കെ അവരുടെ സർവീസൊക്കെ താരതമ്യേന വളരെ സുതാര്യമായിട്ടുള്ളൊരു ഇടപാടാണെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, അതായത് ഇങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി ആക്സിഡൻറ്റ് പറ്റുകയും അതുപോലെ കള്ളന്മാർ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യവും ടോട്ടൽ ലോസ് ആയി പോകുന്ന വണ്ടി, ആക്സിഡൻറ്റ് പറ്റിയിട്ട് ടോട്ടൽ ലോസ് ആയി പോകുന്ന വണ്ടി, അതൊക്കെ അവരുടെ സർവീസ് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ലെക്സാം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മറ്റുള്ള പല കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷുറിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു കാര്യം ഇത് ഇതാണ് പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യം. പിന്നെ നിങ്ങളെ ഏരിയ വെച്ച് പിന്നെ നിങ്ങൾക്ക് ഈ സി ബി ടി എടുത്തു കഴിഞ്ഞിട്ട് എത്ര കാലമായി എന്നുള്ള ഇതൊക്കെ അനുബ അനുബന്ധിച്ചിട്ടുണ്ടാവും നമ്മളിതിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പഴയ വണ്ടി അതിൻ്റെയൊക്കെ ഇത് വെച്ചിട്ടാണ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ നമ്മളോട് പറയുക. പിന്നെ സി ബി ടി എടുക്കുന്ന കാര്യത്തെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഉടനെ തന്നെ. അതുപോലെ തന്നെ വണ്ടിയുടെ കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറ്റുന്നതിനെ പറ്റിയിട്ടുള്ള. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്, നമ്മൾ ആ ടൂള് ഈബേയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, എൻജിൻ ഓയിൽ മാറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്പാനർ സെറ്റ്. അതിന് പതിനാറ് പൗണ്ടോ പതിനഞ്ച് പൗണ്ടോ അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടൊരു ഉപയോഗം അതിനകത്ത് കിട്ടിയില്ല. അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓരോ സെക്ഷനായിട്ട് വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ ഏതായാലും അടുത്ത ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.